Hello guys, welcome to Nizwa Talkies. Hello guys, ഞാൻ ഐഷുന് വീട്ടിൽ പോകണ്ടല്ലോ, പാട്ടുണ്ടല്ലോ, അവിടെ പാർട്ടിയാ. ഹലോ ഗൈസ്, ഞാൻ ഫ്രണ്ട്സിന് വീട്ടിൽ വന്നിട്ട് അങ്ങോട്ട് ഡോർ തുറന്നു. ഹലോ ഗൈസ്, ഇതാണ് എന്റെ ഫ്രണ്ട്സ്. ഇത് പാർട്ടി ഗൈസ്. ഐഷുന് വീട്ടിലെത്തി. ഇത് ഫാത്തിമ ഫ്രണ്ട്സാ. ഇത് മാരിയോ ബേബി. ഇത് കളിക്കാൻ നല്ല രസമുണ്ട് ഗൈസ്. ഇത് നോക്കി ഞാൻ ബെഡിൽ കളിക്കാണ്. ഇക്കൊക്കെ ഫോണിൽ കളിക്കുക. ആഹാ, ജ്യൂസ് വന്നില്ലോ. എല്ലാ ജ്യൂസുണ്ട്, ഗ്രീൻ ജ്യൂസുണ്ട്. നല്ല പുളിയുണ്ട് കേട്ടോ ജ്യൂസിന്റെ. എനിക്ക് വേണ്ട, മതിയായി. ഇത് നോക്കി, ഉണ്ട് ലൂസിബി ഉണ്ട്. ഇനി ഇത് ഇട്ടുണ്ടോ ഗൈസ്? ഇത് സോളി ഫ്രൂട്ട്സ് ആണ്. എത്ര ടോക്കീസാണ്? ഇതിപ്പോ കഴിക്കൂല, ഫുഡ് കഴിച്ചിട്ട് കഴിക്കുക പറ്റുണ്ടാവും. ഹലോ ഗൈസ്, ഇത് നല്ല രസമുണ്ട് ഗൈസ്. ഇത് നോക്കി, ഞാൻ ഐഷു ഡാൻസ് അടിക്കാനേ. ഫാത്തിമ ബേബി ഉണ്ട്. ഇത് നോക്കി, ഐഷുവിന്റെ നാച്ച് നല്ല രസമുണ്ട്. ഹായ്, ഫല്ലു വന്നില്ലോ, എന്റെ ഫ്രണ്ടാണ്.
എല്ലാരും ഫുഡ് കഴിക്കാൻ പോവാണ്. ബിരിയാണിയാണ് ഗായ്സ്. ഞാൻ ബിരിയാണി കഴിക്കാണ് ഗായ്സ്. ഇത് അമ്മ തീരി കഴിക്കുക. ഇത് നോക്കി താത്ത വന്നു. ഇത് നോക്കി താത്താനെ കാണാൻ നല്ല രസമുണ്ട്. താത്താത്തെ കൊള്ളി രക്ഷിട്ടി. അപ്പൊ ഗൈസ്, നമുക്ക് കേക്ക് മുറിക്കാലോ. വലിയ കേക്കാണ്. ഇഷുന് കേക്ക് കിട്ടി, അടിപൊളി കേക്കാണ്. ഹലോ ഗൈസ്, നല്ലോണം കേക്ക് കഴിച്ചു ഗൈസ്. എല്ലാ കേക്ക് കഴിച്ചു, എല്ലാവരും കേക്ക് കൊടുത്തു. ഇവിടെ പാട്ട് നാച്ചുണ്ടല്ലോ, ബേബി നാച്ച് അടിക്കുക. ഇത് നോക്കി, ഈ ബേബി നാച്ച് അടിക്കുന്ന നോക്കി നല്ല രസമുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ വീട്ടിൽ പോണേ. ഇത്ര ഉണ്ട്. Bye bye.
Okay, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.